കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ കശുവണ്ടി വ്യവസായ സ്ഥാപനമായ കൈലാസ് കാഷ്യൂ കമ്പനി. ആ കൈലാസ് കാഷ്യൂ കമ്പനി കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് തൊഴിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് അധികാരികൾ കടന്നു വന്ന് ഈ സ്ഥാപനം പൂട്ടി സീൽ ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അന്ന് യൂണിയൻ്റെ നേതാക്കന്മാരായ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ അവർക്ക് 30 ദിവസം സമയം കൊടുക്കണം, ഇത് ഒരാഴ്ചയ്ക്കകം കുറച്ച് പൈസ അടച്ചുകൊണ്ട് സെറ്റിലാക്കും. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ കശുവണ്ടി വ്യവസായങ്ങളും പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇത് ഒരു കശുവണ്ടി ഫാക്ടറി മാത്രമല്ല, ഇത് രണ്ട് കശുവണ്ടി വ്യവസായത്തിൻ്റെ പ്രോസസ്സിംഗ് നടത്തുന്ന ഇവിടുത്തെ പാക്കിംഗ് സെൻറ്റർ, 2 പാക്കിംഗ് സെൻറ്ററുകളും കട്ടിംഗ് സെൻറ്ററും അടക്കം കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റ് വരെ ഈ സ്ഥാപനത്തിനകത്തുണ്ട്. ഇതൊരു വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനം അങ്ങനെ പൂട്ടി കൊണ്ടുപോയാൽ ഇത് നശിക്കും എന്ന് പറഞ്ഞിട്ട് പോലും ബാങ്ക് അധികാരികൾ കേട്ടില്ല. ഇത് ഒരാഴ്ചയ്ക്കകം തിരികെ കൊടുക്കും കുറച്ച് പൈസ അടയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞു. 3 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇതിൻ്റെ പ്രൊപ്പറേറ്റർ ശ്രീ സോമരാജൻ അവറുകൾ ഏതാണ്ട് നല്ലൊരു പണം ബാങ്ക് അധികാരികൾക്ക് അടച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അടച്ചതിന് ശേഷവും ഇത് കൈമാറാതെ വീണ്ടും ഇത് ഭൂമാഫിയയ്ക്ക് തീറെഴുതി കോടിക്കണക്കിന് രൂപയുടെ മെഷീനറികളാണ് ഇതിനകത്തുള്ളത്. അത് ഭൂമാഫിയയ്ക്ക് കൈമാറി ഇത് മുഴുവൻ ഇളക്കി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സംയുക്ത ട്രേഡ് യൂണിയൻ CITUവിൻ്റെയും INTUCയുടെയും BMSൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നിലവിലുണ്ടായിരുന്ന യൂണിയൻ്റെ നേതാക്കൾ ഞങ്ങൾ സംസാരിച്ച് അടിയന്തരമായി ഇങ്ങനെയൊരു മീറ്റിംഗ് നടത്തുന്ന ബന്ധപ്പെട്ട ബാങ്ക് അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഈ നാട് മുഴുവൻ ഈ സ്ഥാപനത്തോടൊപ്പമാണ്. ഒരു കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടന്ന സ്ഥാപനമാണ്. 150ഓളം സ്റ്റാഫുകൾ, അതുപോലെ തന്നെ 100-200ഓളം തൊഴിലാളികൾ, 24 മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ സ്ഥാപനം. പെട്രോൾ പമ്പ് അടക്കം ഇതിനകത്തുണ്ട്. അത്രയ്ക്കും വലിയൊരു സ്ഥാപനം. ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കശുവണ്ടി കയറ്റുമതി ചെയ്ത, കശുവണ്ടി ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനം നിലനിർത്തണം, ഈ സ്ഥാപനം നടക്കണം. ഇത് ബാങ്ക് ലേലം ചെയ്ത് കൊടുത്താൽ അത് വ്യവസായം നടത്തുന്നവർക്ക് കൊടുക്കണം. അതാണ് സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ഒരു ആവശ്യം. വ്യവസായം നടത്തുന്നവർക്ക് കൊടുക്കണം. ഇത് ആക്രിക്കാർക്ക് കൊടുക്കുവാനോ പൊളിച്ചടുക്കുവാനോ ഒരു കാരണവശാലും ഈ നാട്ടിലെ യൂണിയനും ജനങ്ങളും അനുവദിക്കില്ല എന്ന് ഈ അവസരത്തിൽ വ്യക്തമായി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സമരം ഞങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇത് ബാങ്ക് ആർക്ക് കൊടുക്കുന്നു എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഇത് ജോലി നടത്തുന്നവർക്ക് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അതുകൊണ്ട് അടിയന്തരമായി ബാങ്ക് അധികാരികൾ ഈ പ്രശ്നം പരിഹരിച്ച് ഈ കൊല്ലം ജില്ലയിലെ മാത്രമല്ല ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു വ്യവസായ സ്ഥാപനമായ കൈലാസ് കാഷ്യൂ കമ്പനി അത് ജനങ്ങൾ തൊഴിലാളികൾക്ക് അനുകൂലമായ സാഹചര്യമുണ്ടാക്കുവാൻ ബാങ്ക് അധികാരികൾ തയ്യാറാകണമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.